എനിക്ക് ആരും കളിക്കാൻ വരണില്ല.
എന്താ എന്റെ മോന്റെ കൂടെ ആരും വരാത്തെ?
അത് അവരുടെ ബേബിനെ അവര് കൂട്ടുള്ളൂ.
അവര് ആ പിന്നെ അമ്മുന് പറയാൻ, അമ്മുന് ഇംഗ്ലീഷ് പറയാൻ അറിയാൻ പാടാത്തോണ്ടല്ലേ അമ്മുനെ കളിക്കാൻ കൂട്ടാത്തത്.
അവ ആ- ആ-
ഹായ് എവരി വൺ, ഇപ്പൊ ടോഞ്ചോ പറഞ്ഞു HOME TOUR നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നതാണ്. എല്ലാവർക്കും വീട് കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു, ഇവിടുത്തെ IRELAND ലെ വീട്. ഇത് ഞങ്ങളുടെ റെന്റിന് എടുത്ത വീടാണ്. ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പം അതിന് മുമ്പ് നമ്മളെ പരിസര പ്രദേശങ്ങൾ കാണിച്ചു തരാം. ഇവിടെ മൊത്തം മൗണ്ടൈൻസ് ആണ് കേട്ടോ. നല്ല രസമുള്ള സ്ഥലമാണ് മൊത്തം. കണ്ടോ, കഴിഞ്ഞ ദിവസം ഇവിടെ ഐസ് മഴ പെയ്തു. അപ്പോൾ അതുകൊണ്ട് ഈ മൗണ്ടൈൻസ് എല്ലാം ഐസായിരുന്നു ആ സമയത്ത്, മൊത്തം ഐസ് വീണ് കിടക്കുകയായിരുന്നു. ഇപ്പോഴും നമുക്കത് കാണാൻ പറ്റും ഇവിടെയൊക്കെ. അപ്പോൾ ആ ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ മൗണ്ടൻ ഐസാണ്, മഞ്ഞ് വീണ മാതിരി കിടക്കുന്നുണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. പക്ഷെ തണുപ്പാണ് പ്രശ്നം. തണുപ്പ് ഇച്ചിരി ഓവറാണ്. ഒരു ഡോഗ് വേണ്ട. ഇതാണ് നമ്മുടെ വീട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ വേറൊരു വീടുണ്ട്. ഇത് അമ്മൂസാണ് നമ്മളെ welcome ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ ഫ്രണ്ട് യാർഡാണ്. വണ്ടി കിടക്കുന്നു. അമ്മു, അമ്മ welcome ചെയ്യല്ലോ അവരെ. ആ ആ ഇത് അമ്മ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്. അടക്കടി. അമ്മൂസ് എന്ന് വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ
ന- ഇത് ഞങ്ങളുടെ വീടാണ്.
ഓക്കെ. ആ ആ ആ ആ അകത്തേക്ക് വന്നു.
ആന ഭാഗത്ത് കൂട്ട് വേണമെങ്കിൽ തണുക്കും.
ആ അകത്തേക്ക് വന്നു. ആ ഇനി കാണിക്ക്, ഇതെന്തിട്ടത്?
അടയ്ക്ക്. ഇത് ഞങ്ങളുടെ വീടാണ്.
ആ
എന്നിട്ട് താഴേക്ക് ബാത്റൂം.
ആ ഇത് ഇത് ബാത്റൂമാണ്. ഓക്കെ ഓക്കെ, അടച്ചോ. ഇത് ആൻറ്റി, ഇതൊരു ഇത് റൂമാണ്, ആൻറ്റിയുടെ റൂമാണ്. ഞങ്ങളിവിടെ ആ പേയിങ് ഗസ്റ്റിനെ വെച്ചിട്ടുണ്ട്.
ആദ്യത്തെ റൂം.
അപ്പൊ ആൻറ്റി ചേച്ചിമാരുടെ റൂമാണ്. ഓക്കെ ഓക്കെ.
വേറെ റൂം കാണിക്കും.
അല്ല റൂമല്ല, അടുത്ത് കാണിക്ക്, ഇവിടെ കാണിക്ക്. ആ ഇവിടെയൊക്കെ കാണിക്ക്.
ഇതൊക്കെ ഇത് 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 നമ്മൾക്ക് ഇതത്തെ
ആ ഗ്യാസ് ഗ്യാസ് ഗ്യാസിന്റെ ആ ആ ഇതൊക്കെ കാണിക്ക്. ആ ആ അമ്മുൻ്റെ അപ്പൻ്റെ ടോയ്.
ടോയൊക്കെ.
ആ ആ ആ ആ ആ ആ ടോയ്സ് ആണ്.
ഇത് ഇത് വേറെ ടോയ്, ഇത് വേറെ.
ആ അമ്മു, ആ അടുത്തത്. ആ ഈശപ്പ ഈശപ്പ ആ ആ ഈശപ്പ.
ഈച്ച.
പിന്നെ പിന്നെ ഇവിടെ അതെ ഇങ്ങോട്ട് വാ, ഇവിടെ കാണിക്ക്. ആ
ഇത് ഞങ്ങളുടെ ചേച്ചി.
ആ ഇതാരുടെ വീട്? ഇത് റൂം ആരുടെയാ?
ഇത് ഞങ്ങൾ
ഞങ്ങൾ ഉറങ്ങണ റൂമല്ലേ, നമ്മുടെ റൂമാണല്ലേ. ഇവിടെ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് ഇവിടെ. ആ ഉം
Sleeping.
Okay. ആ ആ ഇനി അടുത്ത കാണിക്ക്, അടുത്ത കാണിക്ക് ബാ, അടുത്ത കാണിക്ക് ബാ.
Sleeping.
ആ
T V.
T V ആണ്. ഓക്കെ.
ഇത് വേറെ
ആൻറ്റിമാരെയാണ് ഡ്രസ്സ്. ഓക്കെ, ഇത് റൂം. ആ, ഇത് വേറെ ആൻറ്റി. ആ റൂം അടച്ചിട്ടേക്കാം. ഇവിടെ ഒരു റൂമുണ്ട്, അത് വേറെ ആൻറ്റിയാണ് താമസിക്കണത്. ആ, ഇത് എന്തിട്ടത്?
കിച്ചൺ.
കിച്ചണാണത്. ഓക്കെ, ഇത് നല്ല അടിപൊളി കിച്ചണാണ് അമ്മു.
അല്ല,
ഓക്കെ, ഇത് ഫ്രിഡ്ജ്.
ഞങ്ങളുടെ ജ്യൂസാണ്.
ഓക്കെ, ആ ജ്യൂസാണ്. ഓക്കെ, ആ ഫ്രിഡ്ജാണല്ലേ. ഇനി അമ്മ പോക.
ഈ ഫ്രിഡ്ജ് ഈ ഫ്രിഡ്ജ് ആന്റിമാരുടെ ഫ്രിഡ്ജിൽ മൊത്തം ഐസായിട്ട് അടയ്ക്കാൻ പറ്റില്ല.
ആ, ഇത് വേറെ ഫ്രിഡ്ജ്. ആ ഓക്കെ, ആ ആ ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ അത് കണ്ടു കണ്ടു. അത് ചിക്കൻ സ്റ്റോക്കാണ്. ആ, അതവിടെ വെക്കി, അതൊക്കെ ഉണ്ടാക്കി തരാം. അവിടെ വെക്കി, അവിടെ വെക്കി, ഇങ്ങോട്ട് വാ. ഇനി അടുത്തത് ബാക്ക് യാർഡ് കാണിക്ക്. അമ്മ ഇവിടെ കളിക്കണ സ്ഥലം കാണിക്ക്. അത് ചോക്ലേറ്റ് അല്ല, അവിടെ വെക്കാൻ. അമ്മോ, ആ അവിടെ വെക്കി. ഇനി ഇത് കാണിച്ച അപ്പൊ ഇവിടെ കാണിച്ചേ, ഇവിടെ കാണിക്ക്, ഇവിടെ കാണിക്ക്. ഇതെന്തിട്ടാന്ന് കാണിച്ചു നോക്കി, ഇത് കാണിച്ചു കൊടുക്കും എല്ലാവരും. ഇവിടെ എന്തിട്ടാ?
തന്നെ ഇത് ഞങ്ങളുടെ ഇതാണ്.
ആ
ട്രെയിനില് മൊത്തം ഐസ് വന്നപ്പോ വെള്ളമായി ഒരു വണ്ടി ഇട്ട്, ഐസ് വന്നപ്പോ വെള്ളമായിട്ട് ഒരു വണ്ടി ഇട്ടിട്ട് ഇത് ഞങ്ങൾ കല്ലൊക്കെ ഇങ്ങനെ വെച്ചേക്കാണ്.
ഐസ് വന്നപ്പോ വെള്ളമായില്ലേ? ആ
അവിടെ തുണികൾ അവിടെ അത് ക്ലോസ് ചെയ്ത് വെച്ചേക്കും.
ആ
ഇവിടെ നമ്മുടെ ഡ്രസ്സൊക്കെ.
ഡ്രസ്സുകൾ. ഓക്കെ, ഇത് ഞങ്ങളുടെ ബാക്ക് യാർഡാണ്.
എനിക്ക് തക്കാളി
അപ്പോൾ പിള്ളേർ ഇവിടെ കളിക്കും.
എനിക്ക് കുഞ്ഞ തക്കാളി വേണം.
ആ തക്കാളി തരാം. എടി, നീ വ്ളോഗ് ചെയ്യാൻ വന്നിട്ട് നീ ഫുഡ് കണ്ടപ്പോൾ അങ്ങോട്ട് പോയല്ലേ?
എനിക്ക് വേണം. പിന്നെ തക്കാളിയാണ്.
ഇത് ഞങ്ങളുടെ കിച്ചൺ.
വലിയ തക്കാളി തിന്നാൻ നമുക്ക്
നല്ല വലിയ കിച്ചണാണ്.
കുഞ്ഞു തക്കാളി.
റൂമുകളൊക്കെ കുറച്ച് ചെറിയ റൂമാണ്, പക്ഷെ നല്ല സൗകര്യങ്ങളാണ്. പിന്നെ ഇവിടെ മൊത്തം ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര തണുപ്പാണ്, നല്ല തണുപ്പാണ്. ഇനിയിപ്പോൾ ഫുൾ കർട്ടൻ ഇടണം. ഇത് റൂമും ഇത് ഹോള്, അങ്ങനെ ഇത്രയൊക്കെയാണ്. ഇതൊരു ടേബിളാണ് ഞങ്ങളുടെ റൂം. ഇത്രയേ ഉള്ളൂ. അമ്മ ബൈ ബൈ പറ, എല്ലാവരോടും ബൈ ബൈ പറ, ബൈ ബൈ പറ. വീട് ഇഷ്ടമായെന്ന് ചോദിച്ചാ അമ്മു, വീട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ചോദിക്ക്.
അയ്യോ, അയ്യോ, ഇത് ഞങ്ങളുടെ മിക്സിയാണ്.
ആ വീട് വീട് എല്ലാവർക്കും ഇഷ്ടമായി. ഓക്കെ,
ഇത് ഞങ്ങൾ സുനിമ ഉണ്ടാക്കണ്ട.
ആ
ഇത് ഞങ്ങൾ ചിക്കൻ ചൂടാക്കണ്ട.
ആ ഏ
ഇതൊക്കെ നിങ്ങൾ കൈ കഴുകണത്. ഇതൊക്കെ പാത്രം നിന്ന് ജ്യൂസൊക്കെ ഇതൊക്കെ ഇങ്ങനെ ചെയ്യണ്ട.
ആ ഓക്കെ അമ്മു, എല്ലാവർക്കും വീട് ഇഷ്ടമായെന്ന് ചോദിച്ചേ. ആ ഓക്കെ ഓക്കെ, എല്ലാവർക്കും വീട് ഇഷ്ടമായെന്ന് ചോദിക്ക്. അപ്പു, എല്ലാവർക്കും വീട് ഇഷ്ടമായെന്ന് ചോദിച്ചേ. അപ്പു, അമ്മു, ദേ എല്ലാവർക്കും വീട് ഇഷ്ടമായെന്ന് ചോദിക്കാൻ.
ഹലോ,
അമ്മു, ദേ അമ്മു, എല്ലാവർക്കും വീട് ഇഷ്ടമായെന്ന് ചോദിച്ചേ.
വേണ്ട, ഇനി വേണ്ട. ഇഷ്ടമായി,
ചോദിക്ക്, എല്ലാവരോടും ചോദിക്ക്.
എല്ലാവർക്കും ഇഷ്ടമായി.
എല്ലാവർക്കും ഇഷ്ടമായതല്ലേ, എല്ലാവർക്കും ഇഷ്ടമായോ വീട്? എൻ്റെ വീട് ഇഷ്ടമായോ എന്ന് ചോദിച്ചേ.
എന്റെ വീട് ഇഷ്ടമായി എല്ലാവർക്കും.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ചോദിക്ക്, ഇങ്ങോട്ട് നോക്കി ചോദിക്ക്.
എല്ലാ എന്റെ വീട് എല്ലാവർക്കും ഇഷ്ടമായോ?
ആ, ഇങ്ങോട്ട് പോരാൻ പറ എല്ലാവരോടും. ഇങ്ങോട്ടേക്ക് പോരാ, ഇങ്ങോട്ടേക്ക് പോരേന്ന് പറ.
എല്ലാരും പോവാ. ഇങ്ങോട്ടേക്ക് പോരെ.
ആ, ഐസ് മഴ പെയ്ത് പറ.
വൈറ്റ് മഴ വന്നു.
ആണോ? എന്നിട്ട് ഐസ് എന്ത് ചെയ്തു?
വന്നിട്ടില്ലേ?
ആ ആ
ഐ ആ മഞ്ഞില് ആ ഇങ്ങനെ മഞ്ഞുമല പോലെ.
ആ
അതിന്റെ പേരെന്തൂട്ടാ?
ഏത്
ഇങ്ങനെ മഞ്ഞുമല പോലെ.
മൗണ്ടൈനാ? മൗണ്ടൈനിൽ മൊത്തം ഐസ് വീണതാ.
മൗണ്ടേനില് മൊത്തം ഐസായിരുന്നു, ഇങ്ങനെ മഞ്ഞുമല പോലെ ഇരിക്കണത്
ആ മഞ്ഞ വല പോലെ. ആ കാണിച്ചിട്ടുണ്ട്, അപ്പൊ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടാ. ആ അമ്മൂന് ireland ഇഷ്ടായ?
ഐസായിരുന്നു. ലാ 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 ലാ.
അപ്പുന് ഇഷ്ടായ ireland?
ആ.
അമ്മുന് ഇഷ്ടായ ireland? ഏ ഓക്കെ.
ആ.
അയ്യോ, അമ്മുന്റെ കണ്ണ് നോക്കിയടാ, ഇതെന്ത് കണ്ണത്? അയ്യോ, ആ കളയില്ലേട്ടാ.
എടുക്കലേട്ടാ.
അമ്മുന് എത്ര ഫ്രണ്ട്സ് ഉണ്ട് സ്കൂളില്? വേം പറ, വേം പറ. അമ്മുന് അപ്പുന് എത്ര ഫ്രണ്ട്സ് ഉണ്ട് സ്കൂളില്?
എന്നെ കണ്ടു നോക്കിയേ,
ആ കണ്ടു കണ്ടു അമ്മേ. ഓക്കെ, അമ്മ ഫോട്ടോ എടുത്തുണ്ട്, ഫോട്ടോ എടുത്തുണ്ട്.
ഫോട്ടോ എടുത്ത്.
അപ്പുന് എത്ര ഫ്രണ്ട്സ് ഉണ്ട് സ്കൂളില്?
എനിക്ക് അഞ്ച് ഫ്രണ്ട്സ്.
ആരൊക്കെയാണ്?
എനിക്ക് ആറ്.
ഏ
ആട്ട് ലെവൻ വരെ.
ലെവൻ ഫ്രണ്ട്സാ? ആരൊക്കെ പേര് പറഞ്ഞേ?
എനിക്കറിയില്ല.
ഒരാളുടെ പേരറിയാലോ?
ആരുടെ?
ഏ ഒരു ഫ്രണ്ടിന്റെ പേരറിയാം, Malayali friend.
Ethan.
Ethan. Okay, Ethan best ഫ്രണ്ടാണോ? Okay. ഇനി അമ്മു, അമ്മുവിന്റെ ഫ്രണ്ട്സ് ആരൊക്കെയാ?
എനിക്ക് ആരും കളിക്കാൻ വരണില്ല.
എന്താ എന്റെ മോന്റെ കൂടെ ആരും വരാത്തേ?
അത് അവരുടെ ബേബിനെ അവര് കൂട്ടുള്ളൂ.
അവര് ആ പിന്നെ അമ്മുന് പറയാൻ, അമ്മുന് ഇംഗ്ലീഷ് പറയാൻ അറിയാൻ പാടാത്തോണ്ടല്ലേ അമ്മുനെ കളിക്കാൻ കൂട്ടാത്തത്.
അപ്പൊ
എല്ലാവരും അപ്പൊ കണ്ടൂല.
അപ്പൊ അപ്പൊ ഞാൻ വലുതാവുമ്പോ
അമ്മു കുളി വരുമ്പോ എക്സാ ഹായ് എക്സാ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും എന്നെ കാണാറുണ്ടല്ലോ. അപ്പ അമ്മുന് ഇംഗ്ലീഷ് പറയാൻ പറഞ്ഞ അറിഞ്ഞൂടില്ലല്ലോ, അതല്ലേ?
അപ്പൊ അന്നത്തെ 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 ഞാൻ വലുതായി കഴിയുമ്പോ അവരിനില്ലേ, ഞാനും വലുതായി കഴിയുമ്പോ അവന്
ആ ഓക്കെ. ഇനി ഇനി കുളി പഠിച്ച് ഡാൻസ് കളിപ്പിച്ച് കാണിച്ചു ഡാൻസ് കളിച്ചു അപ്പൊ ആ അതെ ആ ആ
Me, I lay, I go for me, lay.
okay.
ഇത് വെക്ക്. I O O
ആ പോലെ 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 ആ
let it go, me let go.
ആ
I know play, I know K, I love play, I know clay, I know,
Okay. ഏ അത്രേ ഉള്ളൂ dance. കൈയൊക്കെ ഉയർത്തി ഡാൻസ് കളിക്ക്. ആ
I know play, I know clay, I know play, I know play.
ആ
I know play, I know clay. I know play, I know clay. I know play, I know clay.
Okay, അമ്മുന് സ്കൂൾ ഇഷ്ടമാണോ?
I play, I let it go my ass.
school ഇഷ്ടമാണോ? Okay, അമ്മുന് സ്കൂൾ ഇഷ്ടമാണോ? സൂപ്പറാട്ടോ. അമ്മുന് സ്കൂൾ ഇഷ്ടമാണോ?
അല്ല, കുളിച്ചിട്ട് അപ്പൂപ്പല്ലോ.
ആ, അപ്പുവിന് ഇഷ്ടമാണോ സ്കൂള്?
എന്റെ കുളിയിലില്ലേ വലിയ ആളില്ലേ, ഞാനില്ലേ ഒറ്റയ്ക്ക് ഇങ്ങനില്ലേ കളിക്കാൻ നേരത്ത് പോകുമ്പോഴില്ലേ വലിയ ചേച്ചിയൊക്കെ വന്നിട്ടില്ലേ എന്തുട്ടോ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ വലിയ ചേച്ചി വന്നിട്ട് പറ.
അല്ല, ഇത് തക്കാളിയാ.
തക്കാളിയാണ്. അപ്പൊ ബൈ ബൈ പറ എല്ലാവരോടും.
Bye bye.
ആ,
Bye bye.
ഇങ്ങോട്ട് വരണ്ടോന്ന് ചോദിച്ചേ. ഓക്കെ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. അമ്മു ടാറ്റ കൊടുക്ക്. അമ്മു ടാറ്റ കൊടുക്ക്.
Tata.
Appu Tata കൊടുക്ക്. ഓക്കെ.